Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പ്രശസ്ത ഉർദു കവിയും കേരളത്തിൽ ഉർദു ഭാഷയുടെ പ്രചാരകനുമായിരുന്ന എസ്.എം. സർവറിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഉർദു ക്ലബ്ബ് രൂപീകരണവും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ സംസ്ഥാനതല പരിപാടികൾ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ഉറുദു മേഖലയുമായി ബന്ധപ്പെട്ട പഠന പദ്ധതികളെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയുമൊക്കെ ഏറെ താല്പര്യപൂർവ്വം നോക്കിക്കാണുന്ന പൊതുപ്രവർത്തകരിൽപ്പെട്ടവരാണ് ഞങ്ങളെല്ലാവരും. കാരണം അടിസ്ഥാനപരമായി ഉറുദു ആൻഡ് ഹിന്ദി ഭാഷകളിലുള്ള പ്രാവീണ്യം ഏത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഭാവി ജീവിതത്തിലും തൊഴിൽ മേഖലയിലുമൊക്കെ വലിയ പ്രാധാന്യമുള്ളൊരു ലാംഗ്വേജാണ്. ഇവിടെ നമ്മൾ മഹാകവി സർവറിനെയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ കൂടി ഓർമ്മ പുതുക്കലാണ്. നമ്മുടെ ഈ ഉറുദു അധ്യാപകരും ഈ നേതാക്കന്മാരുമൊക്കെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയും നമ്മളോടൊക്കെയും പലപ്പോഴും സംസാരിക്കാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കാറുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. സാധ്യമായതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, മലപ്പുറത്ത് സർവറിനെ, മഹാകവി സർവറിനെ ഓർമ്മിക്കുന്ന ഒരു സ്മാരകം വേണമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളതിന്റെ തീരുമാനമെടുത്തിട്ട് ഔദ്യോഗികമായിട്ട് നടപ്പിലാക്കാൻ പോകാം. നമ്മുടെ ഈ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇവിടുത്തെ ടിടിഐയിൽ പുതിയ ബ്ലോക്ക് മഹാകവി സർവറിന്റെ പേരിൽ നാമകരണം ചെയ്യണമെന്ന് മലപ്പുറം നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായ പ്രഖ്യാപനവും ആ ചടങ്ങ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
ക്വിസ് മത്സരങ്ങൾ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാദമി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന ഭാരവാഹികളായ doctor K P Shamsuddin, Salam Malayamma, T A Rasheed, principal V P Shaju, H M Jaseela എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.